ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു naadanozhichucurry ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായും തക്കാളിയൊക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചു കറിയാണ് തയ്യാറാക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാം, പക്ഷെ നല്ല tasty യാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഒരു 3 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 അത്യാവശ്യം വലുപ്പത്തിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 2 ചെറിയുള്ളി, കറിവേപ്പില, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുരിങ്ങക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയപ്പോൾ ഈ മുരിങ്ങക്കായ നമുക്കൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാം. ഇനി അതുപോലെ ഒന്ന് ചെയ്തെടുക്കണം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങക്കായ എടുക്കപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് വരാം. ഇപ്പോൾ അത് കണ്ടോ, ഞാൻ മുരിങ്ങക്കായൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ മൺചട്ടിയിലേക്ക് നമുക്ക് മുറിച്ചെടുത്ത മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഞാൻ ഉള്ളി അതുപോലെ ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചതച്ചെടുത്ത ഇഞ്ചി ഉള്ളിയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് മുളകാണ്. ഇതിപ്പോൾ കാന്താരി മുളകാണ് കേട്ടോ. 2 മുളകുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അത് തക്കാളി എടുത്തിട്ടുണ്ട്. 3 പഴുത്ത തക്കാളി എടുക്കാം കേട്ടോ. എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്താം. തക്കാളി ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത തക്കാളി ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ കേട്ടോ. അതുപോലെ പിന്നെ ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കുറച്ച്, വളരെ കുറച്ച് അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് തന്നെ ചേർക്കാം, അല്ലെങ്കിൽ മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് ചേർക്കാം. ഇപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ ചെറിയൊരു കളറും കിട്ടുമല്ലോ.
ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൽ കൂടെ നമുക്ക് ചേർക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാളികേര പാലാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാം പാലാണ്, അതായത് ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാളികേരം എടുക്കുമ്പോൾ അത്യാവശ്യം എടുക്കുക, എന്നാലായിരിക്കും നല്ല തിക്കായിട്ടുള്ള നാളികേര പാലൊക്കെ ചേർക്കുമ്പോഴാണ് ഈ ഒരു കറി നല്ല tasty ആയിട്ട് വരിക. ചെറിയ നാളികേരം അല്ലെങ്കിൽ മീഡിയം സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് പൗഡറും അല്ലെങ്കിൽ ക്യാൻഡ് കോക്കനട്ട് മിൽക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഒന്നും കൂടി tasty ആയിട്ട് വരാ ഇതായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി നാളികേരപ്പാല് രണ്ടാം പാല് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 കപ്പ് അളവിലാണ് കേട്ടോ ഈ ഒരു രണ്ടാം പാല് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഒരുപാട് വെള്ളം പോലെ എന്താ പറയുക, കുറച്ച് നാളികേരം എടുത്ത് ഒരുപാട് വെള്ളം പോലെ അങ്ങനെ പിഴിഞ്ഞെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പുണ്ടല്ലോ, ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് വരട്ടെ. മുരിങ്ങക്കായും തക്കാളി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ച് വയ്ക്കാം. എന്നിട്ടതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് കറി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ. മുരിങ്ങക്കായ നന്നായിട്ട് വെന്ത് വരണം. തക്കാളിയൊക്കെ ഓൾറെഡി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ ഞാനിവിടെ നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്, അതായത് കട്ടിയുള്ള നാളികേരപ്പാൽ. ഇതൊരു മുക്കാൽ കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നാളികേരപ്പാൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എളുപ്പമാണ് കറി ഉണ്ടാക്കാൻ. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് നാടൻ കറികൾക്കൊക്കെ എന്താ പറയുക, സ്ഥിരം ഉണ്ടാക്കാത്ത ഇപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ ഒരു കറിയാണോന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ തീർച്ചയായിട്ടും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതേ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുക്കാൽ കപ്പ് അളവിൽ ഒന്നാം പാലാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. അതിനുശേഷം ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞ പോലെയൊക്കെ ഇരിക്കും.
അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെ ആവശ്യത്തിനനുസരിച്ച്. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കണം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10-ഓ 15-ഓ ചെറിയ ഉള്ളി ഒന്ന് മുറിച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഈ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഉള്ളിയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാട്ടോ ചേർക്കുന്നത്. ഇതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഒരു ടീസ്പൂൺ നിറയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് റെഡി ആയിട്ടിരിക്കണ കറിയിലേക്ക് ഈ ചെറിയുള്ളി മൂപ്പിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ muringakaayathakkalicurry റെഡി ആയിട്ടുണ്ട്. ചുറ്റിച്ചു കൊടുക്കാം. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി തന്നെയാണ്. കണ്ടില്ലേ, മുരിങ്ങക്കായൊന്നും വെന്ത് ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോയിരുന്നെന്ന് മാത്രം. കറക്റ്റായിട്ട് വെന്തിരിക്കുക, അത് തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.